ഈ അറബിക്കടലിൽ അപകടത്തിൽപ്പെട്ട കപ്പൽ നമുക്കറിയാം, Van Hai 503 എന്ന് പറയുന്ന കപ്പൽ. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ആ കപ്പലിൽ നിന്നുള്ള കൂടുതൽ ഭാഗങ്ങൾ നമ്മുടെ തീരങ്ങളിലേക്ക് അടിയുന്നു എന്നതാണ്. ഇപ്പോൾ ആലപ്പുഴ വളഞ്ഞവഴി കടൽ തീരത്ത് വീണ്ടും കപ്പലിൽ നിന്നുള്ള കണ്ടെയ്നർ അടിഞ്ഞിരിക്കുന്നു. ഇന്നലെ പറവൂർ കടൽ തീരത്ത് കപ്പലിലെ ലൈഫ് ബോട്ട് അടിഞ്ഞിരുന്നു. വിവരങ്ങളുമായി ഷാജഹാൻ നമ്മളോടൊപ്പം ചേരുകയാണ്. നോക്കാം എന്താണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന്. ഷാജി, ഇന്നിപ്പോൾ കണ്ടെയ്നർ അടിഞ്ഞിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നലെ ലൈഫ് ബോട്ട് അടിഞ്ഞിരുന്നു. എന്താണ് തീരദേശത്തെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം? ആളുകൾക്ക് ആശങ്കയുണ്ടോ? അധികൃതരുടെ മുൻകരുതലുകൾ എങ്ങനെയാണ്?
മനു, വളരെ അപകടകരമായ ഒരു സ്ഥിതിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്, അതൊരു കണ്ടെയ്നർ അല്ല, ഒരു ഗ്യാസ് ടാങ്കറാണ് ഇവിടെ അടഞ്ഞിരിക്കുന്നത്. ആ ഗ്യാസ് ടാങ്കർ അത് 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 ഫില്ലാണോ അതോ ഇനി അതിൻ്റെ അകത്ത് മറ്റേ രാസവസ്തുക്കളൊന്നും ഇല്ല, അതൊന്നും നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. പക്ഷേ ഇത് ജനവാസ കേന്ദ്രമാണ്, ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശത്താണ് ഇതിപ്പോൾ വന്ന് അടിഞ്ഞിരിക്കുന്നത്. അത് നമുക്ക് കാണാൻ സാധിക്കുന്ന ഭയങ്കര ശബ്ദം കേൾക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ആ കടൽഭിത്തിയുമായിട്ട് അത് തിരയടിക്കുമ്പോൾ ശക്തമായിട്ട് അത് ഇടിക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള വാതകങ്ങളോ അപകടകരമായിട്ടുള്ള വസ്തുക്കളോ അതിനുള്ളിലുണ്ടെങ്കിൽ അതൊരു പക്ഷേ വലിയ ഒരു ദുരന്തത്തിന് തന്നെ വഴിവെക്കാനുള്ള സാധ്യതയുണ്ടെന്ന് പുലർച്ചയോടുകൂടിയാണ് ഈ മേഖലയിൽ ഇത് അടിഞ്ഞത്, ഈ തീരദേശ മേഖലയിൽ അടിഞ്ഞത്. വളഞ്ഞവഴി പടിഞ്ഞാറേ ഭാഗത്തായിട്ടാണ് അടിഞ്ഞത്. നമുക്ക് ഈ പ്രാദേശികമായിട്ട് നോക്കിയാൽ രാജേഷ്, നമുക്ക് ഈ പ്രദേശത്ത് നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും, വളരെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണിത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ അത് വലിയ പ്രത്യാഘാതങ്ങളൊക്കെ തന്നെ ഉണ്ടാകും. ജില്ലാ കളക്ടറും അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമൊക്കെ തന്നെ സംഭവ സ്ഥലത്തേക്ക് എത്തുന്നുണ്ട്. ജനങ്ങളൊക്കെ തന്നെ വളരെ ആശങ്കയോടുകൂടി കാണുന്നു. കാര്യം ഇതിനുള്ളിൽ എന്ത് നമുക്കറിയാം, നേരത്തെ വന്ന കണ്ടെയ്നറുകൾ എന്നൊക്കെ പറയുമ്പോൾ അത് വലിയ അപകടകാരികളായിരുന്നില്ല. അത് വാൻഹായി അല്ല. നമുക്ക് ആദ്യം ഇവിടെ നമ്മുടെ ആലപ്പുഴ തോട്ടപ്പള്ളി തീരത്തടിഞ്ഞ കപ്പലിൽ നിന്നുള്ള അവശിഷ്ടങ്ങളായിരുന്നു. പക്ഷേ അതത്ര ഗൗരവകരമായിട്ടുള്ള സംഭവങ്ങളൊന്നും അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത് ഒരു ടാങ്കറാണ്. നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം, വളരെ വ്യക്തമായിട്ട് നമുക്കത് കാണാൻ സാധിക്കും. ഒരു ടാങ്കറാണ്. ആ ടാങ്കറിനുള്ളിൽ അപകടകരമായിട്ടുള്ള ഏതോ രാസവസ്തുക്കളുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതെന്താണ് എന്നുള്ളത് നമുക്കറിയാൻ സാധിക്കുന്നില്ല. അത് പലതവണയായിട്ട് ഈ കടൽ തീരത്തുള്ള കടൽ ഭിത്തിയിൽ വന്ന് അടിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിന് എന്തും സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസും മറ്റും ഇവിടെ എത്തിയിട്ടുണ്ട്.
ഷാജി, അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞതുപോലല്ല, അത് കുറച്ച് ആശങ്ക ഉളവാക്കുന്നുണ്ട് നമ്മളിൽ.
അവരൊക്കെ തന്നെ
പണ്ട് കണ്ടെയ്നറുകൾ വന്ന് അടിഞ്ഞതുപോലല്ല. അധികൃതർ ഇത് സ്വാഭാവികമായും കസ്റ്റംസ് ക്ലിയർ ചെയ്യേണ്ട സാഹചര്യമുണ്ട്. അതാണല്ലോ അതിൻ്റെ ഒരു നിയമവും രീതിയും എന്ന് പറയുന്നത്. ജില്ലാ കളക്ടറും ഒക്കെ എന്താണ് നമ്മളോട് പറയുന്നത്? അധികൃതർ അങ്ങോട്ടേക്ക് എത്തുകയാണോ? കാരണം ഇപ്പോഴാണല്ലോ ഇത് വന്നടിഞ്ഞ വിവരങ്ങൾ പുറത്തേക്ക് എത്തുന്നത്.
തീർച്ചയായിട്ടും ഇതിപ്പോൾ ഇന്ന് പുലർച്ചയോടുകൂടിയാണ് നാട്ടുകാരുടെ ശ്രദ്ധയിൽ ഇത് പെടുന്നത്. നമുക്കറിയാം, ഇന്നലെ രാത്രിയോടുകൂടി ഒരു ലൈഫ് ബോട്ട്, അതായത് അതും ഈ വാൻഹായ് കപ്പലിൽ നിന്നും വന്നിട്ടുള്ളതാണെന്ന് നമുക്ക് വ്യക്തമാണ്. അത്തരത്തിലൊരു സംഭവം കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. അതിനെ എടുത്ത് രാത്രിയിൽ തന്നെ കരയ്ക്ക് കയറ്റി. അതിനുശേഷമാണ് ഇന്ന് പുലർച്ചയോടുകൂടി ഈ കണ്ടെയ്നർ എന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ, ഗ്യാസ് ടാങ്കർ എന്ന് തന്നെ വേണമെന്ന് നമുക്ക് പറയാം. കാരണം നമുക്കത് വളരെ വ്യക്തമായിട്ട് കാണാം. ആ തിര ഓരോ പ്രാവശ്യം ആ തിര അടിക്കുമ്പോഴും അത് തൊട്ട് സമീപത്തുള്ള കടൽ ഭിത്തിയിൽ വന്ന് ശക്തമായിട്ട് ഇടിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് തവണ ഇത് ആവർത്തിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്കിത് നേരത്തെ തോട്ടപ്പള്ളി കണ്ട പോലെ കണ്ടെയ്നർ പൂർണ്ണമായിട്ടും തകർന്നു പോകുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. അതുപോലെ ഈ ഗ്യാസ് ടാങ്കർ തകർന്നു കഴിഞ്ഞാൽ അതിനുള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള വാതകങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ രാസവസ്തുക്കളുണ്ടെങ്കിൽ അത് വളരെ അപകടകരമാണ്. പക്ഷെ അത് അധികൃതർ ഇപ്പോൾ എന്തായാലും ജില്ലാ കളക്ടറും ബന്ധപ്പെട്ടവരൊക്കെ തന്നെ ഇവിടുന്ന് ജനങ്ങളെ മാറ്റാനായിട്ടുള്ളൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത്തരത്തിൽ ഇതിനുള്ളിൽ എന്താണ് എന്നുള്ളത് സംബന്ധിച്ചൊരു വ്യക്തത ഇനിയും വന്നിട്ടില്ല. ഇനിയിപ്പോൾ കപ്പലിലെ ഉദ്യോഗസ്ഥരല്ല അവിടുത്തെ ജീവനക്കാരുമൊക്കെ ആയിട്ട് ജില്ലാ ഭരണാധികാരികൾ ഇതിൻ്റെ ഫോട്ടോയും മറ്റും കാണിച്ചുകൊണ്ട് ബന്ധപ്പെടാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ മാത്രമേ ഇതിലേതെങ്കിലും തരത്തിലുള്ള രാസപദാർത്ഥങ്ങളോ അപകടകരമായിട്ടുള്ള വസ്തുക്കളോ ഉണ്ടോ എന്നുള്ളത് സംബന്ധിച്ച് നമുക്ക് വ്യക്തത വരികയുള്ളൂ. മനു,
ശരി, ഏതായാലും അതിൽ വളരെ വ്യക്തത വരേണ്ടതുണ്ട്. ആശങ്കാജനകമായ ഒരു സാഹചര്യം നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. ഷാജി, ഒരു കാര്യം കൂടി, ഇപ്പോൾ ജില്ലാ കളക്ടർ അടക്കമുള്ളവർ വളരെ വേഗത്തിൽ അങ്ങോട്ടേക്ക് എത്തുമോ? ഒപ്പം തന്നെ പോലീസിനെ അടക്കം വിന്യസിക്കേണ്ടതുണ്ടല്ലോ, കാരണം ഇതിന്റെ പരിസരത്തേക്ക് ആളുകൾ പോകാതിരിക്കാൻ വലിയ ശ്രദ്ധ വേണമല്ലോ.
തീർച്ചയായിട്ടും മനു, ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്, മറ്റ് റവന്യൂ ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ട്. പക്ഷേ ജില്ലാ കളക്ടറും അതോടൊപ്പം തന്നെ ഉയർന്ന ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു. ജില്ലാ കളക്ടർ എത്തുന്നതിന് മുൻപ് തന്നെ ഇവിടെ നിന്നും ജനങ്ങളെ മാറ്റാനായിട്ട് ഇവിടെ പ്രാദേശികമായിട്ടുള്ള ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും കളക്ടർ എത്തുന്നതിന് മുൻപ് തന്നെ ഇവിടെ നിന്നും ജനങ്ങളെയൊക്കെ തന്നെ മാറ്റി പാർപ്പിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഈ ഒരു അവസ്ഥ ഇതെന്താണ് ഇതെന്ന് നമുക്കറിയാൻ സാധിക്കില്ല. നമുക്കറിയാം ഏതാണ്ട് 157 കണ്ടെയ്നറുകൾ ഉണ്ടായിരുന്ന ഒരു കപ്പലാണ്. അതിൽ 20 കണ്ടെയ്നറുകളിൽ അപകടകരമായിട്ടുള്ള രാസവസ്തുക്കളുണ്ട് എന്നുള്ള വാർത്തകളും പുറത്തു വന്നു. അതിലൊന്നാണോ ഈ തീരത്ത് അടിഞ്ഞിരിക്കുന്നതെന്ന് സംബന്ധിച്ച് നമുക്ക് വ്യക്തമല്ല. മത്സ്യത്തൊഴിലാളി നേതാക്കളൊക്കെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരും ഈ കാര്യത്തിൽ ആശങ്കാകുലരാണ്. അവരെന്താണ് ഈ സംഭവിക്കുന്നതെന്ന് പറയാൻ സാധിക്കുന്നില്ല. കാര്യം ജനങ്ങളെയൊക്കെ തന്നെ ഇവിടുന്ന് മാറ്റിപ്പാർപ്പിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. വളരെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. മത്സ്യത്തൊഴിലാളി നേതാവും കഴിഞ്ഞ ദിവസം നമുക്കറിയാം ഈ കപ്പൽ അപകടത്തെ തുടർന്ന് പരാതി കൊടുത്ത നമ്മുടെ മത്സ്യത്തൊഴിലാളി നേതാവ് നമ്മോടൊപ്പം ഉണ്ട്. എന്താണ് ഇപ്പോൾ ജനങ്ങളുടെ ഒരു ആശങ്ക, എങ്ങനെയാണ് ഇവിടെ?
നമ്മളിത് പുലർച്ചെയാണിത് കാണുന്നത്. അപ്പോൾ നമ്മൾ കപ്പലിൽ ജോലി ചെയ്യുന്നവരും കപ്പലിൽ ഇതുമായി ബന്ധപ്പെടുന്നവരും ക്യാപ്റ്റൻ അരുൺകുമാറിനെ എല്ലാം ബന്ധപ്പെട്ടപ്പോഴത്തേക്ക് അറിയാൻ കഴിഞ്ഞത് ഇത് കപ്പലിനകത്ത് ഉപയോഗിക്കുന്ന പലതരം ഗ്യാസുകളുണ്ട്. അതിലൊരു ഗ്യാസ് ടാങ്കറാണിത്. ഇതിനകത്ത് ഗ്യാസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് പരിശോധിച്ചാലേ അറിയാൻ പറ്റൂ. ഇതിനകത്തുനിന്ന് ഗ്യാസ് ലീക്ക് ചെയ്യപ്പെട്ടാൽ അതിനകത്ത് ആളുകളെ മാറ്റേണ്ടി വരുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇതെന്തായാലും പൊട്ടിയിട്ടില്ല. ഇപ്പോൾ കടൽ ഇറക്കത്തിൽ നിൽക്കുകയാണ്. വേലിയേറ്റ സമയമായാൽ ഈ കാണുന്ന പാറയിലെല്ലാം അടിച്ച് ഇത് പൊട്ടുന്ന സാഹചര്യം വരും. പോലീസും അതുപോലെ തന്നെ കളക്ടർ അവരെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്, പോലീസ് എത്തിയിട്ടുണ്ട്. അവർ ആളുകളെ മാറ്റുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയാണ്. ഗ്യാസ് ലീക്കായാൽ അത് ഒരു പ്രയാസമാകും എന്നാണ് ഇപ്പോൾ നമുക്ക് വിവരം. നമ്മൾ കപ്പലിലുള്ള ഒരു ക്യാപ്റ്റൻ അരുൺകുമാറുമായി ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് വീഡിയോ അയച്ചു കൊടുത്തു. അദ്ദേഹം പറഞ്ഞത് ഗ്യാസാണ്, ആളുകൾ മാറണം എന്നുള്ള അഭിപ്രായമാണ് പറഞ്ഞത്.
പോലീസ് ഓഫീസർമാരും അത്തരം കപ്പലിലുള്ളവരുമായിട്ടെല്ലാം സംസാരിച്ചിട്ടുണ്ട്. ഇത് വാൻഹായി 503-ൻ്റെ ടാങ്കറാണെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിനൊരു
ഇതിപ്പോൾ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണല്ലോ.
അതെ അതെ, 10-600 വീട് ഈ തീരത്ത് തന്നെ ഉണ്ട്. അവിടെ എല്ലാം പ്രയാസം വരും. അതുകൊണ്ട് അവരെ അത്യാവശ്യം കളക്ടർ കൂടെ വന്നിട്ട് വേണ്ട ഉത്തരവാദിത്തപ്പെട്ടവരെല്ലാം ഉണ്ട്. അവരെല്ലാവരുമായിട്ട് ആലോചിച്ചിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യാന്നുള്ളതാണ് ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്.
ഇതാണ് മനു. ഇവരൊക്കെ തന്നെ വളരെ ആശങ്കയിലാണ്. ഇപ്പോൾ മത്സ്യത്തൊഴിലാളി നേതാക്കളൊക്കെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ജനങ്ങളെ ബോധവൽക്കരിച്ച് ഇവിടെ നിന്നും മാറ്റുന്ന അടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് അവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ജില്ലാ കളക്ടർ അടക്കമുള്ള ഉദ്യോഗസ്ഥർ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ അപകടകരമായിട്ടുള്ള സ്ഥിതിയാണ്. എന്തായാലും നേരത്തെ ഈ മത്സ്യത്തൊഴിലാളി നേതാവ് പറഞ്ഞ പോലെ ഈ കണ്ടെയ്നറിനുള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള വാതകങ്ങളുണ്ടോ എന്നുള്ളത് സംബന്ധിച്ച വ്യക്തതയില്ല. അത് വ്യക്തത വന്നാൽ മാത്രമേ നമുക്കിതിൻ്റെ അപകടം എത്രത്തോളമുണ്ട് എന്നുള്ളത് സംബന്ധിച്ച് പറയാൻ കഴിയുകയുള്ളൂ മനു.
ശരി ഷാജി, ഞാൻ ഷാജിയിലേക്ക് മടങ്ങി വരാം. ഏതായാലും ആശങ്കാജനകമായൊരു സാഹചര്യം ഇപ്പോൾ വളഞ്ഞവഴി കടൽ തീരത്ത് നിൽക്കുന്നു എന്നതാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒരു ടാങ്കർ വന്നിടിഞ്ഞിരിക്കുന്നു. അത് കെമിക്കൽ ടാങ്കാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അത് ഒരുപക്ഷേ വാതകങ്ങളായിരിക്കാം, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള കെമിക്കലുകളായിരിക്കാം, നമുക്ക് അറിഞ്ഞുകൂടാ. ഇപ്പോൾ അവർ മത്സ്യത്തൊഴിലാളി നേതാവൊക്കെ അവർ കപ്പലിലുള്ള ചില ആളുകളുമായി, കപ്പലിൽ ജോലി ചെയ്യുന്ന ആളുകളുമായി ഈ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്ത് സംസാരിച്ചപ്പോഴാണ് അതിലൊരു വ്യക്തത അവർക്ക് വന്നത്. കെമിക്കൽ ടാങ്കാകാം. അത് ഈ പറയുന്നത് പോലെ ശക്തമായി തിരയടിച്ച് ആ പുലിമുട്ടിലേക്കോ അല്ലെങ്കിൽ പാറകളിലേക്കോ വന്നിടിച്ചാൽ അത് പൊട്ടിയാൽ അപകടമുണ്ടാകും. അതുകൊണ്ട് തന്നെ ആൾക്കാരെ മാറ്റേണ്ട സാഹചര്യമുണ്ട് എന്നാണ് ഇപ്പോൾ പ്രാഥമികമായി പറയുന്നത്. അല്പസമയത്തിനകം തന്നെ ജില്ലാ കളക്ടറും മറ്റു ഉയർന്ന ഉദ്യോഗസ്ഥരുമൊക്കെ അങ്ങോട്ടേക്ക് എത്തും. അതിനുശേഷം തീരുമാനം വരും. ഏതായാലും ആശങ്ക നിലനിൽക്കുകയാണ് നമ്മളെ സംബന്ധിച്ച്. നമ്മുടെ സഹോദരങ്ങളാണ് അവിടെ ആ തീരത്തുള്ളവർ. അവർക്ക് ഒരു കുഴപ്പവും വരാതെ അവിടെ അവരെ നോക്കേണ്ട ഒരു വലിയ ബാധ്യത സ്വാഭാവികമായും ഭരണ സംവിധാനങ്ങൾക്കുണ്ട്. അത് വളരെ വേഗത്തിൽ തന്നെ ചെയ്യുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്.